U D F വിട്ടവർക്ക് തിരികെ വരാൻ പറ്റിയ സമയമാണിതെന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനോട് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേരള കോൺഗ്രസ് എം ആണെന്നും മടക്കത്തിന് പറ്റിയ സമയമാണിതെന്നും ചിന്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ. കോഴിക്കോട് ചെറിയ പിശക് സംഭവിച്ചെന്നും കൊല്ലത്തെ ഫലം അമ്പരപ്പിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. പി വി അൻവറിന്റെ വിഷയത്തിൽ അദ്ദേഹം യു ഡി എഫിൽ തന്നെയെന്ന് ഉറപ്പിച്ചു. അൻവറിന്റെ പാർട്ടി യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാകും. അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നും സണ്ണി ജോസഫ് അറിയിച്ചു. അതേസമയം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കിയ തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകളിൽ മേയർ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ യു ഡി എഫ് ആരംഭിച്ചിരിക്കുകയാണ്. എറണാകുളത്തേതടക്കമുള്ള പൂർണ്ണ തോൽവികളെ സംബന്ധിച്ച് എൽ ഡി എഫ് സൂക്ഷ്മ പരിശോധന നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ C P M, C P I നേതൃത്വ യോഗങ്ങൾ ഇന്ന് ചേരുമെന്നറിയിച്ചിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും C P I secretariat executive യോഗങ്ങളുമാണ് ചേരുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി ഇരു പാർട്ടികളിലും വിശദമായ ചർച്ചകൾ തന്നെ ചെയ്യും. ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം ഭൂരിപക്ഷ, ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടായതും തിരിച്ചടിയായി എന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയും യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് ഉയർത്തി നടത്തിയ പ്രചരണവും തിരിച്ചടിയായോ എന്നതും സി പി എം പരിശോധിക്കും. ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ കൂടെ കൂട്ടിയതും തിരിച്ചടിയുടെ ആഴം കൂട്ടിയെന്നും അഭിപ്രായവും ഇരു പാർട്ടിയുടെ നേതാക്കളിലും ഉണ്ട്. നാളെ എൽ ഡി എഫ് യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടി നേതൃത്വങ്ങൾ മാറ്റം നിർദ്ദേശിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടതെന്നാണ് ജനങ്ങൾ പറയുന്നത്. കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വർഗീയ ധ്രുവീകരണം നടത്തിയതായി മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജൻ തുറന്നു പറഞ്ഞിരുന്നു. യു ഡി എഫ് ന്യൂനപക്ഷ പ്രീണനവും നടത്തിയെന്നും എൽ ഡി എഫ് പ്രതീക്ഷിക്കാത്ത ഫലമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായതെന്നും ജയരാജൻ പറഞ്ഞു. നല്ല വിജയമുണ്ടാവേണ്ടിയിരുന്നിടത്ത് ഫലം വ്യത്യസ്തമായി. തോൽവിയുടെ കാരണങ്ങൾ വിശദമായി പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ടു പോവേണ്ടതുണ്ടെന്നും ഈ സന്ദേശമാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നതെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കിയിരുന്നു.